പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആ സനോഫ് എന്ന ഒരു വ്യക്തിയെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് ആളുകൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കണ്ട ഒരു വീഡിയോ കൂടിയായിരുന്നു അത്. പക്ഷേ ആ വീഡിയോ കാരണം ആരുടെയൊക്കെയോ ഈറ്റില്ലങ്ങൾ ഇളകി. വളരെ സന്തോഷം. കാരണം നമ്മൾ ചെയ്ത ഒരു വീഡിയോയിലൂടെ ഒരു രാജ്യവിരുദ്ധനെ, ഒരു രാജ്യദ്രോഹിയെ നാടിന് മുമ്പിൽ കാണിക്കാൻ സാധിച്ചത് എന്റെ ഭാഗ്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാശ്മീരിനെ സ്നേഹിക്കുന്നവനല്ല, പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഒരു ഇന്ത്യ വിരുദ്ധൻ, ഇന്ത്യക്കാരുടെ മുഖത്തു തുപ്പണം എന്നാഗ്രഹിക്കുന്ന ഒരു ഭീകരൻ, ഇന്ത്യയോട് യുദ്ധം ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു ഭീകരൻ, ഒരു തീവ്രവാദി, ഒരു ഭീകരവാദി നമ്മുടെ ഈ കൊച്ചു മലയാളക്കരയിലുണ്ട് എന്നറിയുമ്പോൾ അവനിലൂടെ, അവന്റെ നാവിലൂടെ, തൂലികയിലൂടെ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അവൻ വിഷം വാരി തുപ്പിക്കൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം അറിയുമ്പോൾ മിണ്ടാതിരിക്കാൻ കഴിയില്ല. ഒരുപാട് മെസ്സേജുകള്, ഒരുപാട് വോയിസുകള്, ഒരുപാട് കോളുകൾ. ഇന്നലെ നേരം ഇരുട്ടി വെളുക്കുന്നതിനോടകം ഒരു നൂറ് നൂറ്റി ഇരുപത് കോളെങ്കിലും എല്ലാം നെറ്റ് കോളുകളാണ്. അപ്പൊ ഇതിനകത്ത് പറയുന്നതെല്ലാം സനോഫിനെ പറഞ്ഞാൽ പിന്നീട് എന്നെ വച്ചേക്കില്ലെന്നാ. ഒരു രാജ്യദ്രോഹിയെ നാടിനു മുമ്പിൽ കാണിച്ചു കൊടുക്കുന്നതിന്റെ പേരിൽ, കൊടുത്തതിന്റെ പേരിൽ ഒരു ഇന്ത്യാ വിരുദ്ധനെ തക്കതായ രൂപത്തിൽ ശിക്ഷ വാങ്ങി കൊടുക്കാൻ എനിക്ക് കിട്ടിയ മീഡിയ എനിക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചതിന്റെ പേരിൽ ഈ തലയങ്ങ് പോയാൽ പോട്രാ. ഈ തലയെ എല്ലാ കാലവും അവിടെ ഇരിക്കുമെന്നൊന്നും എനിക്കൊരു യാതൊരു നിർബന്ധവുമില്ല ഇരിക്കണമെന്ന്. ആരോടും ഞാൻ എഗ്രിമെന്റും ചെയ്തിട്ടില്ല നാളെയും ഞാൻ ഉണ്ടാകുമെന്ന്. ഇന്ന് ഞാനുണ്ട്. അതിന്റെ അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണം. അതുകൊണ്ട് ഇനിയും ശ്രദ്ധിച്ചിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ആളുകൾ അവന്റെ അവന്റെ ആ കമന്റ് നമ്മൾ കാണണം. ഏഷ്യാനെറ്റ് പോലെ ഒരു വേൾഡ് വൈഡ് ചാനലിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചപ്പോൾ, അതിനെ സംബന്ധിക്കുന്ന വാർത്ത വന്നപ്പോൾ അതിന്റെ താഴെ മര്യാദയ്ക്ക് മലയാളം പോലും എഴുതാനറിയാത്ത ഒരു പരനാറിച്ചേറ്റ തെണ്ടി, ക്ഷമിക്കണം എനിക്കങ്ങനെ പറയേണ്ടി വരുന്നത്, എന്റെ രാജ്യത്തെ ഞാൻ എന്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എന്റെ രാജ്യത്തോട് അവന് പരമ പുച്ഛമാണത്രേ. എന്തിനാണ് എന്റെ രാജ്യത്തിന്റെ പാസ്പോർട്ടും പേറി അവൻ വിദേശത്ത് പോയത്? അവന്റെ ജ്യേഷ്ഠ സഹോദരൻ എന്തിനാണ് വിദേശത്ത് പോയത്? അവർക്ക് പാകിസ്ഥാനിലല്ലേ പോകേണ്ടത്? അതുകൊണ്ട് വീണ്ടും വീണ്ടും വീണ്ടും, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വീണ്ടാമതും ഞാൻ അവന്റെ കമന്റ് കാണിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എടുക്കാമെങ്കിൽ ഈ തലയെടുത്തിട്ട് പോടാ.
ഈ മാനവരിൽ മഹാചെറ്റയുടെ വീഡിയോ ചെയ്തതിന്റെ പേരിൽ, ഈ അലവലാതി തെണ്ടിയുടെ മുഖം കാണിച്ചതിന്റെ പേരിൽ വലിയ രൂപത്തിൽ ഗൾഫിൽ കിടന്ന കുറെ ആളുകൾക്ക് കുരുക്കൾ പൊട്ടിയത്രേ. ഇവൻ പറഞ്ഞ വാർത്ത കണ്ടാൽ, കേട്ടാൽ, ഇവൻ എഴുതിയ കമന്റ് കണ്ടാൽ നിങ്ങൾക്ക് ഇന്ത്യക്കാർ എന്ന രൂപത്തിൽ ചോര തിളയ്ക്കുന്നില്ലെങ്കിൽ നിന്റെയൊക്കെ ശരീരത്തിലൂടെ ഒഴുകുന്നത്, സിരകളിലൂടെ ഒഴുകുന്നത് പാകിസ്ഥാൻ ചോരയാണടാ എന്ന് പറയേണ്ടി വരികയാണ്. ഇനിയും ഇത് കാണിച്ചു കൊണ്ടേയിരിക്കും. കണ്ടില്ലേ മുഹമ്മദ് സനൂഫ്, അവന്റെ ഒരു ആത്മാർത്ഥത ഇതിനകത്തുണ്ട്. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? അതായത് ആ ഇരുപത്തിയൊൻപത് ആളുകളുടെയും പാൻഡൂരി നോക്കി, നിക്കറൂരി നോക്കി, ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തി, മുറിയനാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തി അവരുടെ തലകൾ എടുത്തതിന്റെ പേരിൽ, അവരുടെ നെഞ്ചുകളിൽ ഓട്ടയിട്ടതിന്റെ പേരിൽ ഇവൻ സന്തോഷിക്കുവാണ്. ആരാ ഇവന്റെ സഹോദരങ്ങൾ? ആ എട്ട് ഭീകരവാദികളാണ് ഇവന്റെ സഹോദരങ്ങൾ. മരിച്ച ഇരുപത്തിയൊൻപത് പേർ, ഈ ഭീകരരാൽ കൊല ചെയ്യപ്പെട്ട ഇരുപത്തിയൊൻപത് പേരിവൻ ആരാ? കാഫിറുകൾ. നന്നായി ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീര് ഞങ്ങൾ പിടിച്ചെടുക്കും. അതിന്റെ അർത്ഥം ഇവൻ ഇന്ത്യക്കാരനല്ല. കാരണം കാശ്മീർ നിലവിൽ ഇന്ത്യക്കകത്താ. അപ്പോൾ കാശ്മീര് ഞങ്ങൾ പിടിച്ചെടുക്കും. ഇവനെ നരേന്ദ്രമോദിയും സംഘവും ഫ്രീ ആയിട്ട് പാകിസ്ഥാനിൽ എത്തിക്കേണ്ടതാണ്. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. കണ്ടോ, മറ്റ് ലോക രാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. ഇന്ത്യയോടുള്ള അവന്റെ വെറുപ്പാണത്. കാശ്മീർ അപകടത്തിലാണ് എന്ന് ലോകം തിരിച്ചറിയും. കാരണം മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞില്ലേ, അവർ സമാധാനത്തോടു കൂടി ജീവിക്കുന്നില്ലേ എന്നും കാശ്മീരികൾ തമ്മി തല്ലി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പാകിസ്ഥാനി മനസ്സാണ് ഇവിടെ വ്യക്തമാകുന്നത്. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി. കണ്ടോ, ആരാണവന്റെ സഹോദരങ്ങൾ? ഇന്ത്യയിലേക്ക് കടന്നു കയറിയ ഭീകരന്മാരെയാണ് അവൻ അവന്റെ സഹോദരങ്ങൾ എന്ന് പറയുന്നത്. എന്നിട്ട് ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. ഇന്ത്യയിലെ എല്ലാവരുടെയും നിക്കറൂര് നോക്കണം, എന്നിട്ട് മുറിയന്മാരാണ് എന്ന് ഉറപ്പുവരുത്തി അവരെ സംരക്ഷിക്കണം, മറ്റവരെയൊക്കെ അങ്ങ് നശിപ്പിക്കണം, കൊല്ലണമെന്ന് കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി. എങ്ങനെയുണ്ട്?
ജിഹാദിയാകാനേ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ ഇവൻ കാത്തിരിക്കുവായിരുന്നെന്ന്. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. അപ്പോൾ ഇവൻ ഇന്ത്യക്കാരനല്ല എന്നിവൻ തന്നെ വിളിച്ചു പറയുമല്ലേ? ഇവൻ ഇന്ത്യക്കാരനല്ല, അപ്പോൾ ഇവൻ പാകിസ്ഥാൻ ഭീകരനായതുകൊണ്ട് ഞങ്ങളെ കൊന്നെന്നിരിക്കുമെന്ന്. അപ്പൊ വിശുദ്ധ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇരുമ്പ് നിക്കറുമിട്ട് സനോഫ് കാത്തിരിക്കുക. വിഷമിക്കണ്ട, കല്യാണ സാധനം കേടില്ലാതെ N I A നോക്കിക്കോളും മക്കളെ, വിഷമിക്കണ്ട. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെയെല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. എന്നിട്ട് അവനിട്ടിരിക്കുന്ന ചിഹ്നം നോക്കിക്കേ, പാകിസ്ഥാന്റെ ദേശീയ പതാക. ഇവനെക്കുറിച്ച് പറഞ്ഞാൽ എന്താ നിനക്കൊക്കെ പൊള്ളാനിരിക്കുന്നത്? ഏ ഞാനൊരു ഇന്ത്യക്കാരിയാണെടാ, ഭാരതത്തെ സ്നേഹിക്കുന്ന ഭാരതപുത്രിയാണെടാ ഞാൻ. അതുകൊണ്ട് എൻ്റെ രാജ്യത്തെ ശത്രുവാണ് എന്ന് കരുതി, എൻ്റെ രാജ്യത്തെ ശത്രു രാജ്യമാണ് എന്ന് പ്രഖ്യാപിച്ച് നാളെ എൻ്റെ രാജ്യത്തിനെതിരെ നിങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങളോട് നമ്മൾ ക്ഷമിക്കണമെന്നോ? ഉം എന്താണവന്റെ കമന്റ് എന്ന് നോക്കണേ. നാളെ മറ്റ് ലോക രാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പുമെന്ന്. ഇവൻ ഇനിയും ഇന്ത്യയുടെ പൗരത്വം വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് ഡോവൽ സംഘമാണ്. അമിത് അമിത്ഷായും നരേന്ദ്രമോദിയും അജിത് ഡോവലും ജയശങ്കറും അടങ്ങുന്ന ഒരു സംഘം തീരുമാനിക്കണം നാളെ ഇവൻ ഇന്ത്യയിലെ തീഹാർ ജയിലിലെങ്കിലും വേണോ വേണ്ടേന്ന്. അവന്റെ മുഖം ഇനിയും നിങ്ങൾ കാണണം. ദാ വിദ്യാഭ്യാസം ഉണ്ടാകാൻ സാധ്യതയില്ല, കാരണം ഇതിനകത്ത് മൊത്തം അക്ഷരത്തെറ്റുകളാണല്ലോ. അതുകൊണ്ട് വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണെന്ന് ഇവൻ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുവാണേ. നൂറുകണക്കിന് പരാതികളാണ് ഇതിനോടകം തന്നെ ഈ സനോഫിനെതിരെ വിവിധ സ്റ്റേഷനുകളിൽ, ഇന്ത്യക്കകത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ പരാതികൾ ഫയലായിരിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? ഇവൻ ഒരുത്തനല്ല. ഇവന് വിദേശത്ത് നിന്ന് തീവ്രവാദികളുടെ ഫണ്ട് ലഭിച്ചിട്ടുണ്ടോ? എന്താണ് ഇവന്റെ ഇൻകം സോഴ്സ്? ഇവന്റെ കുടുംബങ്ങൾക്ക് പാകിസ്ഥാനുമായി, ലഷ്കർ ഇ തൊയ്ബയുമായി, പാകിസ്ഥാന്റെ ചാരസംഘടനയായ ഐസിസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ രാജ്യത്തിരുന്നിട്ട് ഇതുവരെ ഇവൻ ഒറ്റുകാരനായി എന്തെല്ലാം ഈ രാജ്യരഹസ്യങ്ങൾ ഒറ്റുകൊടുത്തിട്ടുണ്ട് ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി, ഭീകരവാദ സംഘങ്ങൾക്കു വേണ്ടി, സംഘടനകൾക്കു വേണ്ടി, ഭീകരവാദികൾക്കു വേണ്ടി ഇതുവരെ മുഹമ്മദ് സനൂഫും കുടുംബവും എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നറിയാൻ ഇവന്റെ ബാങ്ക് ഇടപാടുകൾ ചെക്ക് ചെയ്തു തുടങ്ങി.
ഇവന്റെ വീടും വീട്ടുകാരെയും അവരുടെ ഫോൺ കോളുകളടക്കം മുഴുവനും സെർച്ചിങ്ങിന് ഉത്തരവായിട്ടുണ്ട്. ഇവൻ ഈ നാടിന്റെ ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചിരുന്നാലും ശരി, ഇവനെ പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഇതേ വിഷവും ഉള്ളിൽ വമി ഉള്ളിൽ ഏറിക്കൊണ്ട് ഏറ്റിക്കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇവൻ മാത്രമല്ല, നമ്മൾ വിചാരിക്കുന്നത് ഒരു സനൂഫിന്റെ ഉള്ളിലാണ് ഈ വിഷമെന്നാണ്. അല്ല, ഇതേപോലെ തന്നെ അന്യമത വിരുദ്ധതയും പേറി എല്ലാ കാഫിറുകളെയും എല്ലാ അമുസ്ലിങ്ങളെയും ഇല്ലായ്മ ചെയ്യേണ്ടതാണ് എന്ന ആശയവും പേറി ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ പിടിച്ചെടുക്കുമെന്നും ഇന്ത്യയെ ലോകരാജ്യങ്ങൾ അകറ്റി നിർത്തണമെന്നും ലോകരാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ സമരം ചെയ്യുന്ന കാർക്കിച്ച് തുപ്പുന്ന ഒരു ദിവസം വരണമെന്നും പാകിസ്ഥാൻ ജയിക്കുന്ന പാകിസ്ഥാൻ ഇന്ത്യയെ കീഴടക്കുന്ന ഒരു ദിവസം വരണമെന്നും ആഗ്രഹിക്കുന്ന അനേകം തീവ്രവാദികളുടെ കൂടി നാടായി മാറുകയാണ് ഈ കൊച്ചു കേരളം. കേരളത്തിൽ എല്ലാ രൂപത്തിലുള്ള തീവ്രവാദികൾക്കും വേരോട്ടമുള്ള മണ്ണായതുകൊണ്ട് തന്നെ എല്ലാ രൂപത്തിലുള്ള തീവ്രവാദികൾക്കും യഥേഷ്ടം വളരാൻ അവരുടെ തീവ്രവാദവും ജിഹാദിസവും തുപ്പാൻ പറ്റുന്ന സാഹചര്യം ഇന്നീ കേരളക്കരയിലുള്ളത് കൊണ്ട് തന്നെ ഇവനെ പോലെയുള്ള ആളുകളെ വെറുതെ വിടേണ്ടതല്ല എന്ന് കൃത്യമായ രൂപത്തിൽ ഈ രാജ്യം ഭരിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. നന്ദി.